Ramtalks 360-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് എൻ്റെ കൂടെ ഇപ്പോൾ ഇത് ജോയിൻ ചെയ്തിരിക്കുന്നത് ശ്രീ ജയമോഹൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതനാണ്. അദ്ദേഹം ഹയർ സെക്കൻഡറി സ്കൂളിലെ ശാസ്ത്ര അധ്യാപകനായിരുന്നു. ഇപ്പോൾ ഈ ആധുനിക ശാസ്ത്രങ്ങളും പൗരാണിക ശാസ്ത്രങ്ങളും കൂടി ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്തിട്ട് അമാൽഗമേറ്റ് ചെയ്തിട്ട് ആളുകൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അതിൻ്റെ പേര് Institute of Cultural Management and Scientific Studies ആണ്. അതിൻ്റെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാം.
നമ്മൾ കഴിഞ്ഞ നമ്മുടെ ഒരു എപ്പിസോഡില് വിവാഹപ്പൊരുത്തത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സ് രണ്ടുപേരുടെയും മനസ്സ് വളരെ സെമയ്ക്കായിട്ട് ചേർന്നിട്ടുണ്ടെങ്കിൽ വിവാഹപ്പൊരുത്തം നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളുടെ സമൂഹത്തില് വിവാഹപ്പൊരുത്തം എന്നുള്ളത് വളരെ മസ്റ്റായിട്ട് നിലനിൽക്കുകയാണ്. അപ്പൊ ഒരു സാധാരണക്കാരന് ഒരറ്റത്ത് ആചാര്യൻ ഇത് നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ സമൂഹത്തിൽ ഇത് നോക്കണമെന്നുള്ള ഒരു രീതി തുടരുകയും ചെയ്യും. അപ്പൊ ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന സാധാരണക്കാരൻ ഏത് മാർഗത്തിൽ കൂടെ പോകും? അങ്ങയുടെ അഭിപ്രായം പറഞ്ഞപ്പോ
ഇത് ഈ ആചാര്യന്മാർ ഈ ഓരോ വ്യക്തിയെയും വളരെ കൃത്യമായിട്ട് ശാസ്ത്രാനുസാരേണ വിശകലനം ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാം രീതികൾ, ആ രീതികൾ, പൊതുവായിട്ടുള്ള അവരുടെ അവസ്ഥകൾ, അവരുടെ ആയുസ്, പ്രശ്നങ്ങളെ നേരിടാനുള്ള അവരുടെ മെത്തഡോളജീസ്, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ഈ ജാതകങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രഹനിലകളിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. ഇതിനെ ആധുനിക മനഃശാസ്ത്രത്തിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ അവർ ചെയ്യുന്നത് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ ഒരെണ്ണം അവർ ഫാബ്രിക്കേറ്റ് ചെയ്യാം. ഓരോ വ്യക്തിക്ക് ഓരോ സ്ക്രിപ്റ്റ്. അപ്പോൾ ആ സ്ക്രിപ്റ്റ് ഫാബ്രിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മേയർ ബ്രിഡ്സ് ടൈപ്പ് ഇൻഡിക്കേറ്റർ എന്നെല്ലാം പറഞ്ഞ ഒരുപാട് ടൂൾസൊക്കെ ഉണ്ട്. ആ തരം ഏത് ടൂള് വെച്ചായാലും ഒരാളിൻ്റെ ഒരു സ്ക്രിപ്റ്റ് നമുക്ക് ഫാബ്രിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സഹായം വളരെ കണ്ണിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് അവരുടെ സ്ക്രിപ്റ്റ് അവരുടെയും കൂടി ഇൻവോൾവ്മെൻറ്റിൽ കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് മാറ്റാം. പക്ഷെ നമ്മുടെ ഈ ശാസ്ത്രത്തിൽ ഗ്രഹനില എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് വലിയ റോളൊന്നും അതിനകത്തില്ല. അപ്പം ഇത് യഥാർത്ഥ ഒരു സ്ക്രിപ്റ്റ് തന്നെ. ഓരോ വ്യക്തിക്കൊരു പ്രത്യേക സ്ക്രിപ്റ്റ്. ആ സ്ക്രിപ്റ്റിനകത്ത് അയാളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം വരുന്നു.
ഈ തരത്തിൽ രണ്ട് വ്യക്തികൾ വ്യത്യസ്തമായ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉള്ളവർ ഒരുമിച്ച് ചേരുമ്പോൾ സംഭവിക്കാൻ പറ്റുന്ന ഫ്രിക്ഷൻസും ബാക്കിയുള്ളതെല്ലാം നേരത്തെ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളതും, എത്ര വർഷത്തോളം ഇവർക്ക് ലോഞ്ചിവിറ്റി അല്ലെങ്കിൽ ആയുസ് ഉണ്ടായിരിക്കും, ഈ ജീവിതത്തിൻ്റെ ഇടയ്ക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ എന്തെല്ലാമാണ്, ഇതെല്ലാം ആൻറ്റിസിപ്പേറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു മെത്തേഡാണ് നമ്മളിവിടെ ഈ ജാതക പൊരുത്തം യഥാർത്ഥത്തിൽ നോക്കുന്നതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളാണെങ്കിൽ അവിടുത്തെ അഡോളസൻസ് കഴിയുമ്പോൾ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എല്ലാം പരസ്പരം ഒരു പരിധി വരെ അറിയാൻ ഉള്ള ഒരു ഫ്രീഡം.
അവസരം.
നമ്മുടെ നാട്ടിൽ ആ ഫ്രീഡം വളരെ കുറവാണ്. ആ ഫ്രീഡം അവിടെ ഒരുപാട് കൊടുത്തതിൻ്റെ ന്യൂനതകൾ വന്നു. നമ്മുടെ ഇവിടെ ആ ഫ്രീഡം കുറച്ച് കൂടിപ്പോയതിൻ്റെ ന്യൂനതകൾ ഇപ്പോഴുണ്ട്. ആ ന്യൂനതകൾ കൂടിയാണല്ലോ നമ്മുടെ ആളുകൾ ഈ തരം കാര്യങ്ങളെല്ലാം നമുക്ക് സംഭവിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടി കണ്ടുപിടിക്കാനാണ് നമ്മൾ ഈ ജാതകപ്പൊരുത്ത ശോധനകൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് എത്ര പുരോഗമനപരമായിട്ടുള്ള ആളുകളാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിലും എനിക്ക് ഒരുപാട് പേരെ അറിയാം. എനിക്ക് ഒരുപാട് രാഷ്ട്രീയ നഭോമണ്ഡലങ്ങളിലെല്ലാം തിളങ്ങുന്ന ഒരുപാട് നേതൃത്വത്തിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ അവർ പലരും അവരുടെ അനുയായികളോടെല്ലാം ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഉൽപ്പതിഷ്ണുക്കളായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറയുമെങ്കിലും അവരുടെ വീട്ടിൽ അവരുടെ ഭാര്യമാരെ പലപ്പോഴും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ഒരുപാട് പേർ. അത്രമാത്രം രൂഢമൂലമായിട്ടാണ് നമ്മുടെ ഈ സംസ്കൃതിയിൽ ഈ തരത്തിലുള്ള ശാസ്ത്രങ്ങളുടെ സ്ഥാനം. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയിലുള്ള വയാമീഡിയം തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ അതിനാണ് ദൈവം നേരത്തെ പറഞ്ഞ യസ്യാം മനസമാസക്തം താം ഏവ വിവാഹേൽ ബുധ എന്നുള്ള നിയമം. മനസ്സ് ഈ സമ്യക്കായിട്ട് എങ്ങനെയാണ് ആസക്തമാകുന്നതെന്ന് കണ്ടുപിടിക്കണം. സമ്യക്കായിട്ട് ആസക്തമാകുന്ന നേരത്തെ നമ്മുടെ വിവാഹ ബന്ധങ്ങളിൽ പല ഘടകങ്ങളാണല്ലോ ദീർഘമായി പൊരുത്തപ്പെട്ടു പോകുന്ന നമ്മൾ ഉപയോഗിക്കണം. ഒന്ന്, സൈക്കോളജിക്കലായിട്ട് നമ്മൾ പറഞ്ഞാൽ അവരുടെ ഈ പ്രശ്നങ്ങളെ സമീപിക്കുന്ന രീതി, how you take a problem, how the girl takes the problem, how the boy takes the problem, പിന്നെ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, പിന്നെ അവരുടെ ശാരീരികവും വൈകാരികവുമായിട്ടുള്ള അടുപ്പങ്ങൾ, അവരുടെ ടോളറൻസ്, ഈ സർവ്വ കാര്യങ്ങളും ഈ സ്ക്രിപ്റ്റിനകത്തൂടെ അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിനകത്തുകൂടി കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഈ അവന് ഇഷ്ടപ്പെട്ട കല്യാണം തന്നെ വേണമെന്ന് പറയുന്നവരെ അവരുടെ സൗഹൃദത്തോടുകൂടി അവർക്ക് അവരെ പോലെ നമുക്ക് അറിവുള്ളവർ തന്നെയാണെങ്കിൽ അവരിതെല്ലാം ക്ഷമാപൂർവ്വം കേൾക്കും.
അപ്പൊ ഈ പച്ചമലയാളത്തിൽ നമ്മൾ പറയും, കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയും. അപ്പോൾ ഒരുമിച്ച് താമസിച്ച് തുടങ്ങുമ്പോൾ മാത്രം അറിയാൻ കഴിയുന്ന പല കാര്യങ്ങൾ, അതിന് ഇവരുടെ ഇന്ന രീതിയിലൊക്കെയാണ് അറിയാൻ സാധ്യതയുള്ളതെന്ന് വ്യക്തമായിട്ട് അവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തിയാൽ ചില ഘട്ടങ്ങളിൽ ചില ആളുകൾ അവർക്ക് ഉണ്ടായ അനുഭവങ്ങളുമായിട്ട് കമ്പയർ ചെയ്യും, ചെയ്തിട്ട് വേണ്ടെന്ന് വെച്ച കേസുണ്ട്. അല്ല, അതല്ല ഞങ്ങൾ കൈകാര്യം ചെയ്യാൻ തയ്യാറാണ് എന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ ജ്യോതിശാസ്ത്രജ്ഞൻ ജാതകം പരിശോധിച്ച് അതിനകത്ത് പൊരുത്തക്കേടുകൾ എന്തെല്ലാമാണെന്നുള്ളത് കണ്ടെത്തി ആധികാരിക ഗ്രന്ഥങ്ങളിൽ പൊരുത്തക്കേടുകൾക്ക് പരിഹാരം പറയുന്നു. ആ തരം പരിഹാരങ്ങൾ നിർദ്ദേശിക്കേണ്ടത് ഈ തരം സമയങ്ങളിൽ. ആ പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് രണ്ട് ശാസ്ത്രങ്ങളെയും കൂട്ടിയിണക്കി ഇവരെ വിവാഹത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. അത് ഈ പറയത്തക്ക പ്രയാസമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്കൊക്കെയാണ് ഇത് വളരെ ഭംഗിയായിട്ട് അറിയുകയും ചെയ്യും. അപ്പോൾ അവിടെയാണ് നമ്മൾ ഭാവസാമ്യം ബാക്കിയുള്ളതെല്ലാം നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് വിശകലനം ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് ഈ നമ്മുടെ പ്രേക്ഷകരുടെ ആവശ്യത്തിലേക്ക് വേണ്ടി നമുക്ക് ഓരോ തലനാരിഴ കീറി ചില ചെറിയ ലൈവ് എക്സാമ്പിൾ സഹിതം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതിൽ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരെണ്ണമാണ് ഷഷ്ടാഷ്ടമ ദോഷം. അങ്ങനെയുള്ള ജാതകങ്ങൾ എടുക്കരുത് എന്ന് പറയുന്നു. അത് കംപ്ലീറ്റ് ആയിട്ട് ഷഷ്ടാഷ്ടമ ദോഷം എന്ന് കണ്ടാൽ ഉടൻ തന്നെ അത് വൈൻഡപ്പ് ചെയ്യണോ, അതോ അതിനകത്ത് കുറെ കൂടി ഡീപ്പായിട്ട് പോയി ഇതിനെന്തെങ്കിലും പരിഹാരം കണ്ടെത്താൻ നമ്മുടെ ആചാര്യന്മാർ പറയുന്നുണ്ടോ?
ഷഷ്ടാഷ്ടമ ദോഷത്തെക്കുറിച്ച് തന്നെ പറയുന്നുണ്ടല്ലോ. ഷഷ്ടാഷ്ടമം ഈ പലതരത്തിലുള്ള ഷഷ്ടാഷ്ടമമുണ്ട്. 6ഉം 8ഉം തമ്മിൽ പെൺകുട്ടി ജനിച്ച കൂറിന്റെ 6ലോ 8ലോ ഉള്ള പുരുഷനാണല്ലോ ഷഷ്ടാഷ്ടമം. അപ്പൊ അതിനകത്ത് വേറെ നിയമങ്ങളൊക്കെ ഉണ്ട്. ഓജരാശി ഭുവാം സ്ത്രീണ, ഓജരാശിയിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ ഷഷ്ടാഷ്ടമം മധ്യമമായിട്ട് സ്വീകരിക്കാം. അതൊന്നും നോക്കാറില്ല ആൾക്കാർ പറയും. യുഗ്മരാശി ഭുവാം സ്ത്രീണ, യുഗ്മരാശിയിൽ ജനിച്ച പെൺകുട്ടിയാണെങ്കിൽ അഷ്ടമജ ശുഭ എന്നാ പറയുന്നത്. അപ്പൊ ഏത് രാശിയിൽ ജനിച്ചാലും ഷഷ്ടാഷ്ടമം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട ഒരു ദോഷമല്ല. ഈ ഷഷ്ടാഷ്ടമം വരുമ്പോൾ ചില നക്ഷത്രങ്ങൾ വേദദോഷത്തിന് വിധേയമാകും.
അത് ഒഴിവാക്കും.
അത് ഒഴിവാക്കാൻ ശ്രമിക്കാം. വേദത്തിന് പരിഹാരം പറയുന്നുണ്ട്, പരിഹാരം അത്യാവശ്യമുണ്ട് നമുക്ക്.
അത്
അങ്ങനെ ആ ഷഷ്ടാഷ്ടമം ചെയ്യേണ്ടത്. വേദത്തിനും പ്രത്യേക രീതികളുണ്ട്, വേണമെന്നല്ല. അതിന് സാധാരണ പല ആചാര്യന്മാർ, എൻ്റെ ഗുരുനാഥൻ്റെയൊക്കെ അനുഭവത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഷഷ്ടാഷ്ടമമാണ് എന്നുണ്ടെങ്കിൽ ചില കേസുകളിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് പലപ്പോഴും കഴിയാൻ കഴിയാതെ വരും. അത് അവർ തമ്മിലുള്ള പിണക്കം കൊണ്ടൊന്നും ആവണമെന്നില്ല. IAS ഉദ്യോഗസ്ഥന്മാരാന്നിരിക്കട്ടെ രണ്ടുപേരും, അവർക്ക് ഒരേ വീട്ടിൽ താമസിച്ചുകൊണ്ട് പോയി വരാൻ പറ്റുന്ന പോസ്റ്റൊന്നും.
പറ്റത്തില്ല, പറ്റണമെന്നില്ല.
അപ്പോൾ സാമൂഹ്യ സാഹചര്യങ്ങൾ കൊണ്ടും തൊഴിൽപരമായ പല ഈ വേറെ ബദ്ധപ്പാടുകൾ കൊണ്ടുമൊക്കെ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം.
ഉണ്ടാവും.
അതുകൊണ്ട് ഹഠാത്താന്ന് വന്നാൽ ഉടനെ എല്ലാവരും മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നതൊന്നും യാതൊരു ന്യായവുമില്ല. കാരണം
അതേപോലെ ഈ ചൊവ്വാദോഷം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞു. ഈ പോലും ഈ ചൊവ്വാദോഷം മാത്രമേ ഉള്ളൂ അത്ര മാരകമായ ദോഷം, അതോ വേറെ മറ്റ് ഗ്രഹങ്ങളും ഇതേ എഫക്റ്റ് കൊടുക്കുന്നുണ്ടോ?
അത് ഈ ചൊവ്വാദോഷം വന്നാൽ ജയമോഹൻ JCB എന്ന് പറഞ്ഞ ഒരു വാക്ക് കേട്ടിട്ടുണ്ടോ?
ഉണ്ടോ?
എന്താ JCB? സത്യത്തിൽ JCB എന്ന് പറയുന്ന ആ യന്ത്രമല്ല, എക്സ്കവേറ്റർ ആദ്യം കണ്ടുപിടിച്ച് പോപ്പുലർ ആക്കിയ ഒരു കമ്പനിയാണ് JCB.
ആരൊക്കെ
അതേപോലെ ഈ പാവപ്പെട്ട ഈ ചൊവ്വയെ എല്ലാവരും കൂടെ ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് അവനൊരു ഇരട്ട പേര് കൊടുത്തേക്കുക. ഈ ചൊവ്വായ്ക്ക് വടക്കേ ഇന്ത്യയിലൊക്കെ മംഗളം എന്നാ പറയുന്നത്, നല്ല പേരാ പറയുന്നത്, കൂടി വെച്ചാൽ കൊള്ളാം.
മംഗളകാരകൻ
പക്ഷെ ഇവിടെ വരാകുന്ന പറഞ്ഞത് ആഗ്നേയൈ വിധവാ അസ്തരാശി സഹിതൈ, ഏഴാം ഭാവത്തിൽ സഹിതൈ, രണ്ടിൽ കൂടുതൽ ആഗ്നേയ ഗ്രഹങ്ങൾ നിന്നാൽ വൈധവ്യം പറയാമെന്നേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടിൽ കൂടുതൽ വേണമെന്നാണ്. അപ്പൊ ആഗ്നേയ ഗ്രഹങ്ങളും ചുവന്ന ഗ്രഹങ്ങളുടെയും പട്ടിക എടുക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ ചൊവ്വയാണ്. അതുകൊണ്ട് ഇല്ലേ സഞ്ജീവ് റെഡ്ഡി കോൺഗ്രസ് എന്നൊക്കെ പറയുന്നത് പോലെ, അതുകൊണ്ട് സഞ്ജീവ് റെഡ്ഡി അതിനകത്ത് പോയാലും കോൺഗ്രസ് സഞ്ജീവ് റെഡ്ഡിയായിട്ട് നിലനിൽക്കും എന്ന് പറയുന്നത് പോലെയാണ് നമ്മളിവിടെ ഈ പാവപ്പെട്ട ചൊവ്വയെ ചൊവ്വാദോഷം എന്ന് പറയുന്നത്.
ചൊവ്വ.
ആഗ്നേയ ഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാളായതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു ഗ്രഹമാണ് ആണെങ്കിലും മരണമൊന്നും പറയാൻ നിയമമൊന്നുമില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ശുഭനായ വ്യാഴത്തിനും ഇതേ എഫക്റ്റ് കൊടുക്കുന്നുണ്ടോ?
പക്ഷെ എല്ലാ അവരുടെ ഈ വരാഹമിഹിരാചാര്യൻ ഈ വളരെ കൃത്യമായിട്ട് ശുഭഗ്രഹങ്ങളെ കൊണ്ടും പാപഗ്രഹങ്ങളെ കൊണ്ടും വൈധവ്യദോഷം പറയുന്നു.
ദോഷം
നമ്മുടെ ആളുകൾ ചുമ്മാ ചുമ്മാ എന്ന് പറയുന്നില്ലേ, വ്യാഴത്തെ കൊണ്ട് അസാധാരണമായ വൈധവ്യദോഷം പറയുന്നു.
പറയുന്നു.
ജീവേ സപ്തമകേ മൃഗേ ഭൃഗുസുതേ ഭൃംഗേജ ജായാഹനു ഹന്ത്യേവ പ്രഥമം വധം വൃഷഗത ചന്ദ്രാപ്തേ സപ്തമെന്ന് വളരെ കോൺസ്പീക്യസ് ആയിട്ട് പറയും. പിന്നെ എന്ത് സംഭവിച്ചാലും വൈധവ്യം വരാത്ത ജാതകങ്ങളുണ്ട് പെൺകുട്ടികൾക്ക്. വിരഹം എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ല ഭർത്താവ് ചത്തെങ്കിൽ മാത്രം വേണമെന്ന് നിയമമൊന്നുമില്ല. എത്രയോ ആളുകളുണ്ട് ഈ പരസ്പരം ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഭാര്യാഭർത്തൃ ബന്ധം in the true sense of the terms എല്ലാം നടക്കാത്തതുണ്ട്. അതിന് വൈധവ്യദോഷമല്ലാത്ത പല ദോഷങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് നമ്മുടെ ആളുകളെ ബോധവൽക്കരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. ധൈര്യം വരണം ആൾക്കാർ, ഇതെന്താ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അത് ധൈര്യം വരുത്താതിരിക്കാൻ ഒരുപാട് ഘടകങ്ങളുണ്ട്.
അപ്പൊ ചൊവ്വ മാത്രമല്ല, ബാക്കി എല്ലാവരും അവരവരാൽ കഴിയുന്ന ദോഷങ്ങൾ പറയാം.
അവരവരാൽ കഴിയുന്ന ദോഷങ്ങൾ ഗുണവും ദോഷവും അവരെല്ലാം ചെയ്യും.